പള്ളിപ്പുറത്തെ ചൊരിമണലിൽ ദൃശ്യ വിരുന്നൊരുക്കി സ്വർഗത്തിലെ കനി. വർണ്ണവൈവിധ്യങ്ങളും ഔഷധ മൂല്യങ്ങളും ഏറെയുള്ള ഗാഗ് ഫ്രൂട്ട് വിയറ്റ്നാം സ്വദേശിയാണ്. പള്ളിപ്പുറത്തെ ഗാഗ് ഫ്രൂട്ട് കാണാൻ നിരവധി ജനങ്ങളും എത്തും. സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ട് പള്ളിപ്പുറത്തെ ചൊരിമണലിലും വിളഞ്ഞു. വിവിധ വർണ്ണങ്ങളിലുള്ള ഗാഗ് ഫ്രൂട്ട് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യവിരുന്നാണ്. പുറന്തോടിൽ മുള്ളുകളുണ്ട്. കിലോഗ്രാമിന് ആയിരത്തിൽ പരം രൂപ വിലയുള്ള ഈ പഴം ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ളതാണെന്നും പറയപ്പെടുന്നു. വിയറ്റ്നാമാണ് പഴത്തിൻ്റെ സ്വദേശം. Retired railway police S I Pallippuram Kadambanakulangara Kalathipadikkal K D ദേവരാജന്റെ വീടിൻ്റെ മട്ടുപ്പാവിലാണ് ഗാഗ് ഫ്രൂട്ട് വിളഞ്ഞിട്ടുള്ളത്. രണ്ടു വർഷം മുൻപ് ചെങ്ങന്നൂരിലെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഗാഗ് ഫ്രൂട്ട് വാങ്ങിയത്.
ആൺചെടിയുണ്ട്, പെൺചെടിയുണ്ട്. ആൺചെടി എന്ന് പറയുമ്പോൾ ആൺചെടിയിൽ ആൺപൂ മാത്രമേ ഉണ്ടാവുള്ളൂ, പെൺചെടിയിൽ പെൺപൂ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഈ ആൺപൂ കൊണ്ടുവന്നിട്ട് ഇതിൽ നമ്മൾ പരാഗണം ചെയ്താൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ. ഇത് ഇന്ന് രാവിലെ വിരിയും, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ പൂ പോകും. അതുപോലെ തന്നെ ആൺപൂ ഇതുപോലെ തന്നെ രാവിലെ വിരിയും, വൈകുന്നേരം പോകും. അപ്പോൾ ആ രാവിലെ തന്നെ ഇതുകൊണ്ട് പരാഗണം ചെയ്താൽ മാത്രമേ നമുക്ക് കാ കിട്ടുള്ളൂ.
കുരുവെടുത്ത പറമ്പിൽ നട്ടുപിടിപ്പിച്ച് പന്തലിട്ട് മട്ടുപ്പാവിലേക്ക് പടർത്തി. ആദ്യഘട്ട വിളവെടുപ്പ് കഴിഞ്ഞു. ആദ്യം പച്ച നിറം, പിന്നെ മഞ്ഞ, ഓറഞ്ച്, ഒടുവിൽ ചുവപ്പ് ആകുന്നതോടെ വിളവെടുപ്പ്. പാവൽ പോലെ വളരുന്ന ചെടി പടർന്നാൽ ഇരുപത് വർഷം വരെ നിലനിൽക്കും. ഒരു പഴത്തിന് ശരാശരി അറുന്നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കം. Omega three, omega six, beta carotene, vitamin C തുടങ്ങിയവയുടെ കലവറയാണ് ഗാഗ് ഫ്രൂട്ട്. ഒരു പഴത്തിൽ നിന്നും പത്തിൽ പരം പേർക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ കഴിയും. ഒരു പഴത്തിൽ പത്തിൽ പരം കുരുക്കളുമുണ്ടാകും.
ഇത് ഇത് രണ്ട് മൂന്ന് സ്റ്റേജാണ്. ആദ്യം ആദ്യം പച്ച കളറ്, പിന്നെ മഞ്ഞ, ഓറഞ്ച്, റെഡ്. അങ്ങനെയാണ് ഇതിൻ്റെ. റെഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിക്കാൻ പാകമാവും. ഇത് ഓരോ ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഇത് ഒരു കിലോത്തിന് മേൽ വരെ വരും. ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു മുക്കാൽ കിലോ ഒക്കെ വരും ഒരു കാ. ഇതിനകത്ത് ഈ ഒരെണ്ണത്തിലകത്ത് ഒരു ഇരുപത്തഞ്ച് കുരുവോളുണ്ടാവും. അപ്പോൾ ഈ ഇത് പൊളിച്ചിട്ട് ഇത് ആ കുരു അടങ്ങിയ ഒരു ചുവപ്പ് പൾപ്പാണ്, അത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. മറ്റേ ഇതിൻ്റെ കായെന്ന് പറയണത് ആ പൊളിച്ചിട്ട് ഇങ്ങനെ സ്പൂണിന് ചീവിയെടുത്ത് മറ്റേ ഷെയ്ക്ക് അടിച്ച് കുടിക്കാം. അതിനകത്ത് രണ്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പാലൊക്കെ ഒഴിച്ച് നമുക്ക് ഷെയ്ക്ക് അടിച്ചു. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ല, ഗുണമാണുള്ളത്.
ഇതിൻ്റെ വ്യത്യസ്തതയും മനോഹാരിതയും കൊണ്ടാകാം സ്വർഗത്തിലെ കനി എന്നാണ് അറിയപ്പെടുന്നത്.